എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ കുറച്ച് ദിവസങ്ങളായി ലോകസഭാ ഇലക്ഷൻ്റെ നെട്ടോട്ടത്തിലായിരുന്നു എല്ലാവരും. 2 ദിവസം മുമ്പാണ് ഇലക്ഷൻ റിസൾട്ട് വന്നതും. വലിയ മെച്ചമില്ലെങ്കിലും BJPക്ക് 240 സീറ്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 99 സീറ്റും സമാജ്വാദി പാർട്ടിക്ക് 37 സീറ്റും മറ്റ് സീറ്റുകൾ മറ്റു പാർട്ടികൾക്ക് കിട്ടിയതായാണ് ഗൂഗിൾ അപ്ഡേറ്റ്. ഇപ്പോഴുള്ള അപ്ഡേറ്റിൽ നരേന്ദ്രമോദിയാണ് മൂന്നാമതായി പ്രധാനമന്ത്രിയായി കയറിയത്. എന്നാൽ പഴയതുപോലെയല്ല ഇപ്പോഴുള്ള അവസ്ഥ. ഇപ്പോൾ BJPയെ എതിർത്ത് നിൽക്കാൻ 99 സീറ്റോടുകൂടി പ്രതിപക്ഷ പാർട്ടിയും ഉണ്ട്. അതിനാൽ പഴയതുപോലെ നിലകൊള്ളാൻ BJPക്ക് ആകില്ല. അങ്ങനെ ഇലക്ഷൻ്റെ സൂചനകൾ മുന്നേറുമ്പോൾ ഇങ്ങ് കേരളത്തിൽ 20 സീറ്റിൽ 18 കോൺഗ്രസ് കൊണ്ടുപോവുകയും ഒരു സീറ്റ് BJPയും ഒരു സീറ്റ് LDFും ആണ് കൊണ്ടുപോയത്. BJPയിൽ നമ്മുടെ പ്രിയതാരം സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ വിജയിച്ചത്. അയാളുടെ നീണ്ട കാലത്തെ പരിശ്രമത്തിനൊടുവിൽ അവസാനം ദൈവം അയാൾക്ക് തൃശ്ശൂർ അങ്ങ് കൊടുത്തു. ഇനി അയാളുടെ പ്രവർത്തനം എങ്ങനെയെന്ന് നമുക്ക് കണ്ടറിയാം. അതുപോലെ LDFന് പിണറായിയുടെ ഭരണം അനുഭവിച്ചറിഞ്ഞ ജനങ്ങൾ കൊടുത്തത് 8ൻ്റെ പണിയായിരുന്നു. വളരെ ദയനീയ അവസ്ഥയിലായിരുന്നു LDFന് ഒരു സീറ്റ് കിട്ടിയത്. ഈ സീറ്റ് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ LDFന് അവരുടെ ചിഹ്നം തന്നെ നഷ്ടമാകുമായിരുന്നു. ഇപ്പോൾ അവർക്ക് ചിഹ്നമുണ്ടെങ്കിലും ആ പാർട്ടി തകർന്ന നിലയിലാണ് ഇപ്പോഴുള്ള അവസ്ഥ. ഇനിയൊരു തിരിച്ചുവരവ് കാണുമോ എന്ന് കണ്ടറിയാം. ഈ ഇലക്ഷൻ റിസൾട്ടിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കുക. നാളുകൾ പോകും, ജനങ്ങൾ മാറും, പാർട്ടികളും മാറും. എന്തു തന്നെയായാലും അഴിമതികൾ നടന്നുകൊണ്ടേയിരിക്കും. നാളുകൾ പോകുന്തോറും കഥ എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. മനുഷ്യർ ഉള്ള കാലത്തോളം കഥ തുടർന്നുകൊണ്ടേയിരിക്കും. കഥ ഒരിക്കലും അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.